രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പ്രതിഷേധത്തിൽ U D F പ്രവർത്തകർക്കൊപ്പം ഉരുൾപൊട്ടൽ ദുരിതബാധിതരും പങ്കെടുത്തു. സർക്കാർ തയ്യാറാക്കിയ ഗുണഭോക്തൃ പട്ടികയിൽ അപാകതയുണ്ടെന്നാണ് ആരോപണം. വീടും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടു. സർക്കാർ ഇനിയെങ്കിലും കരുണ കാണിക്കണമെന്നും ദുരിതബാധിതർ പറയുന്നു.
ഞങ്ങൾക്ക് ഒരു ഏക്കർ സ്ഥലമുണ്ട്, ഒന്ന് പതിനാല് സെന്റ് സ്ഥലമുണ്ട്. ഒരു വീട് പച്ചക്കട്ട വീടാണ്, അതൊന്നിനും പറ്റൂല. അപ്പം ഞങ്ങൾക്ക് അഞ്ച് സെന്റ് പത്ത് സെന്റ് തന്നാലും ഞങ്ങൾക്ക് മതിയാകൂല. ഞങ്ങൾക്ക് എന്തായാലും വീട് വേണം. ഞങ്ങൾ മുണ്ടക്കൈക്ക് പോകൂല, ഞങ്ങൾക്ക് നിർബന്ധമാണ്. ആ എന്തായാലും ഞങ്ങൾക്ക് മുണ്ടക്കൈക്ക് പോയേ പോകാൻ പറ്റൂല.
സമരത്തിനിടെ ജീവനക്കാർ കളക്ടറേറ്റിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ദുരിതബാധിതർക്ക് ഏഴ് സെന്റ് ഭൂമി നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണം. ഇത് സർക്കാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്നും T Siddique M L A ആരോപിച്ചു.
ഏഴ് സെന്റ് ഭൂമിയാണ് അനുവദിച്ചത്. ദുരന്തബാധിതർ പറയുന്നു പത്ത് സെന്റ് വേണം. N D M A act പറയുന്നു അവരുമായി ചർച്ച ചെയ്യണം. അങ്ങനെ നടത്തുന്ന ഒരു സമരം, ആ സമരത്തെ കുഴപ്പത്തിലാക്കി ജീവനക്കാരെ ഉള്ളിൽ കയറ്റാൻ ബോധപൂർവമായ ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന്. ആ ശ്രമം നടക്കില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരുകയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത E T Muhammad Basheer M P പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെയും പഴിചാരുകയാണ്. അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് സാമ്പത്തികമായ പ്രതിസന്ധി ഇന്നില്ല.
പ്രതിഷേധം തുടർന്ന U D F പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇനിയും അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മലയാളികൾ ഒന്നടങ്കം ഞെട്ടലോടെ വിറങ്ങലിച്ചു നിന്ന ഒരു ദുരന്തവും ഇതിനു മുൻപുണ്ടായിട്ടില്ല. വീടില്ലാതെ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ആകുലതകൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടേ മതിയാകൂ. ക്യാമറമാൻ അരുൺ കിഷോറിനോടൊപ്പം C P Akhila, Mathrubhumi news, Wayanad.